നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. manju വാര്യരുമായി വളരെ വലിയ അടുപ്പം കാത്തുസൂക്ഷിക്കുന്ന താരമാണ് bhavana. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ഇരുവരും. സിനിമയ്ക്കപ്പുറമാണ് ഇവരുടെ സൗഹൃദം. തിരക്കുകൾക്കിടയിലും ഒന്നിച്ചു ചേരാനും സന്തോഷങ്ങൾ പങ്കുവയ്ക്കാനുമൊക്കെ സമയം കണ്ടെത്താറുണ്ട്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം bhavana വീണ്ടും ബിഗ് സ്ക്രീനിലെത്തുന്ന സിനിമയാണ് അനോമി. നടിക്ക് ഏറെ പ്രതീക്ഷയുള്ള സിനിമയാണിത്. ത്രില്ലർ സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന bhavana അങ്ങനെയൊരു സിനിമ തന്നെ തേടി വന്നതിന്റെ ത്രില്ലിലാണ്. അനോമിയുടെ നിർമ്മാണത്തിൽ ഭാവനയും പങ്കാളിയാണ്. rahman ആണ് ചിത്രത്തിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്യുന്നത്. ഭാവനയുടെ കരിയറിലെ 90-ാം ചിത്രം എന്ന വിശേഷണത്തോടെ എത്തിയ അനോമി മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളോടെ മുന്നേറുകയാണ്. സൈഫൈ ത്രില്ലറായി എത്തിയ ചിത്രം കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററുകളിലെത്തിയത്. ബോളിവുഡിലെ വമ്പൻ പ്രൊഡക്ഷൻ കമ്പനിയായ ടി സീരീസ്, പനോരമ സ്റ്റുഡിയോസ് എന്നിവർക്കൊപ്പം ഭാവനയും സിനിമയുടെ നിർമ്മാണ പങ്കാളിയായിരുന്നു. അഭിമുഖങ്ങളിലൂടെയായി സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ പങ്കുവച്ച് bhavana എത്തിയിരുന്നു. പ്രൊമോഷണൽ പരിപാടികളിലെല്ലാം താരം സജീവമായി പങ്കെടുത്തിരുന്നു. എല്ലാവർക്കും സിനിമ ഇഷ്ടമായോ എന്നായിരുന്നു bhavana ചോദിച്ചത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എല്ലാവരോടും പറയുക, സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് സൂപ്പർ സ്റ്റാർസ് ഒന്നും ഇല്ല എന്നായിരുന്നു bhavana പറഞ്ഞത്. ആര് പറഞ്ഞു എന്നായിരുന്നു manju വാര്യരുടെ ചോദ്യം. സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോൾ സൂപ്പർ സ്റ്റാർ എത്തിയല്ലോ എന്നായിരുന്നു സംവിധായകനായ റിയാസ് പറഞ്ഞത്. സിനിമ തന്നെയല്ലേ സൂപ്പർ സ്റ്റാർ. സിനിമയുടെ കണ്ടന്റും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗ്രിപ്പിംഗ് ആയിട്ടുള്ള സ്റ്റോറി ടെല്ലിംഗ് ആണ്. ഇത് റിയാസിന്റെ ആദ്യ സിനിമയാണെന്നത് അത്ഭുതം തോന്നുന്ന കാര്യമാണ്. ഞങ്ങൾ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്. സിനിമാറ്റോഗ്രാഫിയും മ്യൂസിക്കും കമ്പ്യൂട്ടർ ഗ്രാഫിക്സും ഒക്കെ നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഇതെനിക്കൊരു എക്സ്ട്രാ സ്പെഷ്യൽ പടമാണെന്ന് പറഞ്ഞ് ഭാവനയെ ചേർത്ത് പിടിക്കുകയായിരുന്നു manju വാര്യർ. ഭാവനയുടെ പ്രൊഡക്ഷൻ ഇൻവോൾവ്മെന്റും കൂടിയുണ്ട് ചിത്രത്തിൽ. അഭിനേതാക്കളെല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ നിന്ന് തന്നെ ഈ സിനിമ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭാവനയെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവച്ചായിരുന്നു manju വാര്യർ മടങ്ങിയത്. മഞ്ജുവുമായി പ്രത്യേകമായ അടുപ്പമുണ്ട് ഭാവനയ്ക്ക്. ഒന്നിച്ച് അഭിനയിച്ചില്ല എങ്കിലും വർഷങ്ങളായി അടുത്ത സൗഹൃദമുണ്ട് ഇരുവരും. ആവശ്യഘട്ടങ്ങളിലെല്ലാം ഭാവനയുടെ കൂടെ മഞ്ജുവും ഉണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ചേച്ചിയുടെ ആരാധികയായിരുന്നു. സിനിമയിൽ വന്ന സമയത്താണ് ഞങ്ങൾ സുഹൃത്തുക്കളായത്. ഇടയ്ക്ക് ചില ഇവന്റുകളിലും ഇരുവരും ഒന്നിച്ചെത്തിയിരുന്നു. വിശേഷ അവസരങ്ങളിലെല്ലാം ഇരുവരും പരസ്പരം ആശംസ അറിയിക്കാറുണ്ട്. റിലീസിന് മുന്നേ തന്നെ ഭാവനയെ കാണാനായി manju എത്തിയിരുന്നു. റിലീസിന്റെ ടെൻഷനിലാണോ എന്ന് ചോദിച്ചപ്പോൾ ചെറുതായിട്ട് എന്നായിരുന്നു bhavana പറഞ്ഞത്. ഞാനും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ട്രെയിലർ കണ്ടിരുന്നു. നിന്റെ ലുക്ക് വളരെ നന്നായിട്ടുണ്ട്. ഭയങ്കര രസമായിരുന്നു കാണാൻ. ഞാൻ അന്ന് തന്നെ മെസ്സേജ് അയച്ചിരുന്നില്ലേ? പ്രൊമോഷനിലും അഭിമുഖങ്ങളിലുമെല്ലാം നിന്റെ ലുക്ക് ഗംഭീരമായിരുന്നു എന്നും അന്ന് ഭാവനയോട് manju പറഞ്ഞിരുന്നു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ വൈറലായിരുന്നു. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സിനിമ എന്തായാലും ഇഷ്ടമാകും. നമ്മൾ സ്ട്രേഞ്ചർ തിങ്സ് ഇഷ്ടപ്പെടാറില്ലേ? അങ്ങനെ ഒരു എലമെന്റ് അനോമിയിലുമുണ്ട്. എന്തായാലും നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും ചിത്രം. സാറാ ഫിലിപ്പ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ താൻ അവതരിപ്പിക്കുന്നതെന്നും bhavana വ്യക്തമാക്കിയിരുന്നു. നാളുകൾക്ക് ശേഷമാണ് താൻ ഇങ്ങനെ ഒരു വേദിയിലേക്ക് എത്തിയതെന്നും അന്ന് bhavana പറഞ്ഞിരുന്നു. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സിനിമ എന്തായാലും ഇഷ്ടമാകുമെന്നും അവസാന നിമിഷമാണ് താൻ ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷനിലേക്ക് എത്തിയതെന്നും bhavana പറഞ്ഞിരുന്നു. ആദ്യ ഷെഡ്യൂൾ കഴിഞ്ഞ ശേഷമായിരുന്നു ഇങ്ങനെ ഒരു തീരുമാനം. അവർ അതിനകം ചെയ്ത വർക്കിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. തുടക്കത്തിൽ നടിയായി മാത്രമാണ് ഞാൻ അനോമിയിലേക്ക് വന്നത്. cjroy ചിത്രത്തിൽ നിന്നും പിന്മാറിയെന്ന കാര്യത്തിനെക്കുറിച്ചുള്ള സംശയങ്ങളാണ് bhavana തീർത്തിരുന്നു. 2025-ലാണ് അദ്ദേഹം ഈ ചിത്രവുമായി സഹകരിക്കാൻ തീരുമാനിച്ചത്. അന്ന് ഞാനും ഇതിന്റെ ഭാഗമായിരുന്നു. പനോരമയും ടി സീരീസും നിർമ്മാതാക്കളായി വന്നപ്പോൾ അവർക്ക് വലിയ ഷെയർ ആവശ്യമായി വന്നു എന്നും ആ സമയത്താണ് റോയ് സാർ പിൻവാങ്ങുന്നതെന്നും bhavana പറഞ്ഞു. അതേസമയം മുൻപൊരു അഭിമുഖത്തിൽ തന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായ ഭാവനയെക്കുറിച്ച് manju പറഞ്ഞ വാക്കുകൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. താൻ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിരിക്കുന്ന വ്യക്തിയാണ് ഭാവനയെന്നും കരുത്തിന്റെ പ്രതീകമാണ് അവളെന്നുമാണ് manju പറഞ്ഞത്. എന്റെ ഹൃദയത്തോട് ഞാൻ ഏറ്റവും അടുത്ത് ചേർത്ത് നിർത്തിയിരിക്കുന്ന വ്യക്തിയാണ് bhavana. എന്റെ ജീവിതത്തിൽ ഒരു കൂട്ടുകാരിയോ സഹോദരിയായോ ഒക്കെയാണ് bhavana. ക്യാൻസർ എന്ന വാക്കിനൊപ്പം നമ്മൾ ചേർത്ത് വെക്കുന്ന വാക്കാണ് അതിജീവനം എന്ന് പറയുന്നത്. ആ അതിജീവനം എന്ന വാക്കിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് bhavana. ഒരു സ്ത്രീയുടെ കരുത്തിന്റെയോ അതിജീവനത്തിന്റെയോ കാര്യം പറയുമ്പോൾ ഭാവനയെ അല്ലാതെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന മറ്റൊരു ചോയ്സ് ഇല്ല എന്നാണ് manjjuwarrier അന്ന് പറഞ്ഞത്. ഭാവനയ്ക്ക് ജീവിതത്തിലും കരിയറിലും ഏറ്റവും അധികം പിന്തുണ നൽകുന്നവരിൽ ഒരാളാണ് manju. സ്വകാര്യ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നടിക്കൊപ്പം കട്ടയ്ക്ക് നിന്നു. അനോമിയുടെ ആദ്യ പോസ്റ്ററും ടീസറുകളും മുതൽ എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചും manjjuwarrier തന്റെ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതേസമയം അന്തരിച്ച വ്യവസായിയും കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയുമായ cjroyയും അനോമി ചിത്രത്തിന്റെ നിർമ്മാണത്തിലുണ്ടായിരുന്നു. cjroyയുടെ നിർമ്മാണ പങ്കാളിത്തത്തെക്കുറിച്ച് bhavana പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. അനോമിയിൽ നിന്ന് cjroy പിന്മാറിയതല്ല എന്നും മറ്റ് പ്രൊഡക്ഷൻ കമ്പനികൾ വന്നപ്പോൾ അവർക്ക് വലിയ ഷെയർ ആവശ്യമായി വന്നുവെന്നും അങ്ങനെ cjroy നിക്ഷേപിച്ച തുക തിരിച്ചു നൽകിയെന്നുമാണ് bhavana പറഞ്ഞത്. അനോമിയിൽ നിന്ന് cjroy പിന്മാറിയതല്ല. 2025-ലാണ് റോയ് സാർ ഈ ചിത്രത്തിന്റെ നിർമ്മാണ സംഘത്തിൽ ചേരുന്നത്. അപ്പോൾ തന്നെ ബ്ലിറ്റ്സ് ക്രീഗ് ഫിലിംസും MPK സിനിമയും ഞാനും പ്രൊഡക്ഷന്റെ ഭാഗമായിരുന്നു. റോയ് സാർ ഈ ചിത്രത്തിൽ ഒരു തുക ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് പനോരമയും ടി സീരീസും നിർമ്മാതാക്കളായി എത്തിയപ്പോൾ അവർക്ക് വലിയ ഷെയർ ആവശ്യമായി വന്നു. അതിന്റെ ഭാഗമായി ചില ഇൻവെസ്റ്റേഴ്സിനെ ബൈ ഔട്ട് ചെയ്യുകയായിരുന്നു. അങ്ങനെ റോയ് സാർ നിക്ഷേപിച്ച പണം തിരികെ നൽകി. അദ്ദേഹം പ്രൊഡക്ഷനിൽ നിന്ന് ഒഴിവായി എന്നാണ് bhavana പറഞ്ഞത്. അതേസമയം അനോമിയിൽ rahman ഉം പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സേറ എന്ന ഫോറൻസിക് ഉദ്യോഗസ്ഥയാണ് bhavana ചിത്രത്തിലെത്തുന്നത്. നവാഗതനായ റിയാസ് മാരത്താണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. മികച്ച പ്രേക്ഷക പ്രതികരണമാണ് എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷനും സസ്പെൻസും ഇമോഷനും എല്ലാം കൃത്യമായ അളവിൽ വിളക്കി ചേർത്തിരിക്കുന്ന ത്രില്ലറാണ് അനോമി. ഫോറൻസിക് ഉദ്യോഗസ്ഥനായ Sara Philip, assistant police commissioner Muhammad Jibran എന്നിവരാണ് അനോമിയിലെ പ്രധാന കഥാപാത്രങ്ങൾ. സാറയുടെ അനിയനായ സിയാനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. കേസ് അന്വേഷിച്ച ജിബ്രാന്റെ കണ്ടെത്തൽ അതൊരു ആത്മഹത്യയാണെന്നായിരുന്നു. എന്നാൽ സഹോദരന്റെ മരണത്തിന് പിന്നിലെ രഹസ്യം അന്വേഷിച്ചിറങ്ങുന്ന സാറയെ കാത്തിരുന്നത് അവിചാരിതമായതും അത്യന്തം ദുരൂഹതയുമായ അനുഭവങ്ങളായിരുന്നു. ഒരേ സംഭവത്തിന് പിന്നാലെ ജിബ്രാന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘവും സാറയും സമാന്തരമായി നടത്തുന്ന അന്വേഷണമാണ് ചിത്രത്തെ പിടിച്ചിരുത്തുന്ന അനുഭവമാക്കുന്നത്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.